അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരി. പ്രിയപ്പെട്ട ഹബീബികളെ, 10 സെന്റ് 3½ ലക്ഷം റുപ്യ. വീട് വാങ്ങേണ്ട ഒരു മേടിച്ചോയിട്ടാ. തെങ്ങുണ്ട്, ഒരുപാട് തെങ്ങുകൾ നിൽക്കുന്ന സ്ഥലമാണ്. 10 സെന്റ് 3½ ലക്ഷം റുപ്യ കിട്ടുന്നത് എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ മുന്നർക്കോട് സ്കൂളിന്റെ അടുത്ത്, മുന്നർക്കോട് ഹയർ സെക്കൻഡറി സ്കൂൾ, നല്ല വ്യൂ ഉള്ള സ്ഥലം. അനങ്ങന്മല എക്കോ ടൂറിസത്തിന്റെ അടുത്ത് തെങ്ങ് ഉൾപ്പെടെയാണ് 10 സെന്റിന് 3½ ലക്ഷം റുപ്യ കേട്ടോ. ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട് തുടങ്ങി എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. എല്ലാം നല്ല സൂപ്പർ തെങ്ങുകളടക്കം വെറും 3½ ലക്ഷം രൂപ 10 സെന്റ്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഒരു 50 മീറ്റർ നമുക്ക് മണ്ണ് റോഡാണ്, ബാക്കിയൊക്കെ ടാറിംഗ് റോഡുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് 800 മീറ്ററാണ് ദൂരം. എല്ലാ വാഹനങ്ങൾക്കും വരാം. പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, അമ്പലമുണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഫുള്ള് വീഡിയോസ് A to Z വരെ ഫുള്ള് വീഡിയോസ് കാണാൻ Bismi real estate എന്ന യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി. 10 സെന്റ് സ്ഥലം വെറും 3½ ലക്ഷം റുപ്യക്ക് സാധാരണക്കാർക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഓണം പ്രമാണിച്ച് ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ നമ്മൾ ഏറ്റവും വില കുറഞ്ഞ് കൊടുക്കാൻ പോവുകയാണ്. അതേപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ചാനൽ ഷെയർ ചെയ്തോളി, പപ്പത്തിന്റെ വാങ്ങിക്കോളി. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണും വരയ്ക്ക് കൊല്ലിക്കും. മഹസ്സലാമ.